രാജ്യത്ത് പ്രധാന തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽ വന്ന് നിൽക്കുകയാണ്. UPAയും അതുപോലെ കേരളത്തിലെ LDFും UDFും കേന്ദ്രത്തിലെ BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവരവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇനി വളരെ കുറച്ച് സ്ഥാനാർത്ഥികളെ മാത്രമേ പ്രഖ്യാപിക്കാനുള്ളൂ വിവിധ പാർട്ടികൾ. ഇവിടെ CPM കേരളത്തിൽ പൂർണ്ണമായും പ്രഖ്യാപിച്ചു, അതുപോലെ തന്നെ കോൺഗ്രസും പ്രഖ്യാപിച്ചു, BJPയുടെയും BDSൻ്റെയൊക്കെ പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കേന്ദ്രത്തിലും ഇനിയിപ്പോൾ BJP കുറേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്, കോൺഗ്രസ് പ്രഖ്യാപിക്കാനുണ്ട്. അതുപോലെ തന്നെ കേരളം അല്ലെങ്കിൽ രാജ്യം ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രഖ്യാപനമാണ് SDPയുടെ പ്രഖ്യാപനം. SDPI നോർത്തിൽ ഏതാണ്ട് 27 മണ്ഡലങ്ങളിൽ, നോർത്തിലും സൗത്തും പ്രദേശങ്ങളിൽ 27 മണ്ഡലങ്ങളിൽ നിലവിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, അവരുടെ വർക്കുകളൊക്കെ ആരംഭിച്ചു. ആ 27 മണ്ഡലങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ SDPയുടെ കേരളത്തിലെ പ്രഖ്യാപനം എന്തായെന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവർ ഈ മാസം മാർച്ച് ആദ്യത്തോടു കൂടി പ്രഖ്യാപിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ അത് കൂടുതൽ ചർച്ചകൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിലവിൽ SDPI 27 മണ്ഡലങ്ങളിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 27 മണ്ഡലങ്ങളിൽ 27 സീറ്റുകളിൽ മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല പ്രദേശത്തും പ്രാദേശികമായി സംസ്ഥാന നേതാക്കന്മാർ പേരുകൾ പ്രഖ്യാപിച്ചവർ പ്രചരണത്തിനും തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പശ്ചിമ ബംഗാളിൽ ജംഗിപൂർ, ബെഹ്റാംപൂർ, മുർഷിദാബാദ്, മാൽദ സൗത്ത്, ജാർപൂർ, കൊൽക്കത്ത നോർത്ത്, കൊൽക്കത്ത നോർത്ത് ഇത്രയും മണ്ഡലങ്ങളിലാണ് പശ്ചിമ ബംഗാളിൽ മത്സരിക്കുന്നത്. അതുപോലെ UPയിൽ കരാന, മെറൂട്ട്, ബിജ്നോർ, കൈസർഗഞ്ച്, അംറോഹ, ലക്നൗ ഇത്രയും മണ്ഡലങ്ങളിലാണ് UPയിൽ മത്സരിക്കുന്നത്. ഇത് 6 മണ്ഡലങ്ങളിൽ UPയിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് APയിൽ നന്ദ്യാല്, നെല്ലൂര്, കർണൂർ ഈ 3 മണ്ഡലങ്ങളിലാണ് ആന്ധ്രാപ്രദേശിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ഗുജറാത്തിൽ ദേവാസ് ആൻഡ് ഭോപ്പാൽ, MP-യിലാണ്, മധ്യപ്രദേശിലാണ് ദേവാസ് ആൻഡ് ഭോപ്പാൽ വരുന്ന 2 മണ്ഡലങ്ങളിൽ. അതുപോലെ തന്നെ ഗുജറാത്തിൽ സൂറത്ത്, ബനസ്കന്ത, അഹമ്മദാബാദ് വെസ്റ്റ്, കച്ച് ഈ 4 മണ്ഡലങ്ങളിൽ ഗുജറാത്തിലും മത്സരിക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ 2 മണ്ഡലങ്ങളിലാണ് ഹസാരിബാഗ്, രാജ്മഹൽ ഈ 2 മണ്ഡലങ്ങളിലാണ് ജാർഖണ്ഡിൽ മത്സരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ സൗത്ത് സെൻട്രലും ഔറംഗാബാദും മാലേഗാവും, ഇങ്ങനെ 3 മണ്ഡലങ്ങളിലാണ് മുംബൈയിൽ മത്സരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 27 മണ്ഡലങ്ങളിലുള്ള പ്രഖ്യാപനം, 27 മണ്ഡലങ്ങളിലുള്ള പ്രഖ്യാപനത്തിൽ UP-യിൽ മത്സരിക്കുന്നു, ഗുജറാത്തിൽ മത്സരിക്കുന്നു, വെസ്റ്റ് ബംഗാളിൽ മത്സരിക്കുന്നു, ഇവിടെയൊക്കെ 3ഉം 4ഉം സീറ്റുകളിലൊക്കെ മത്സരിക്കുന്നു. അതുപോലെ മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നു, മഹാരാഷ്ട്രയിൽ 3ഉം 4ഉം സീറ്റുകളിൽ മത്സരിക്കുന്നു. ഇത് ഇന്ത്യയിൽ കോൺഗ്രസിന് പറ്റും, BJPക്ക് പറ്റും. മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണ് ഒരു സംസ്ഥാനത്തിനപ്പുറത്തേക്ക് കൂടുതൽ സംസ്ഥാനങ്ങളിൽ 5ഓ 6ഓ സീറ്റുകളിലൊക്കെ മത്സരിക്കുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടി ഉണ്ട് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ CPM ഒരു സമയത്ത് ബംഗാളിൽ ഭയങ്കരമായിരുന്നു, ത്രിപുരയിൽ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ബംഗാളിൽ അവർ തുച്ഛമായ സീറ്റുകളിലേ മത്സരിക്കുന്നുള്ളൂ, ത്രിപുരയിൽ മത്സരിക്കുന്നുള്ളൂ. വേറെ എവിടെ അവർ വേറെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സീറ്റുകളിൽ മത്സരിച്ചായി കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. എന്നാലും രാജ്യത്ത് മൊത്തം 60 സീറ്റിലൊന്നും CPM മത്സരിക്കുന്നില്ല. തമിഴ്നാട് ഭരിക്കുന്ന DMK തമിഴ്നാട്ടിലെ സീറ്റുകളിൽ മത്സരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക്, ഇപ്പോൾ കേരളത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ടാവും പ്രാദേശികമായിട്ട് ചില ആളുകൾക്ക് വേണ്ടി, അല്ലാതെ വേറെ എവിടെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലെ തൃണമൂൽ കോൺഗ്രസ് ഒന്നോ രണ്ടോ സീറ്റുകളിലായിരിക്കും ബംഗാളിൻ്റെ അപ്പുറത്തേക്ക് മത്സരിക്കുക. അതുപോലെ തന്നെ മറ്റ് ഇപ്പൊ ആം ആദ്മി പാർട്ടി ഇപ്പൊ ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ മത്സരിക്കും. അതുപോലെ തന്നെ മജ്ലിസി പാർട്ടി അതും ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാറുള്ളൂ. പക്ഷെ SDPI കൃത്യമായിട്ട് 60 മണ്ഡലങ്ങൾ പറയുന്നു. അതിൽ നോർത്തിലും സൗത്തിലുമായിട്ടൊക്കെ 27 മണ്ഡലങ്ങൾ പ്രഖ്യാപിക്കുന്നു. അവിടെ പലയിടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഒരു പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ പ്രചരണമാണ്. ഇനിയിപ്പോ കർണാടകയിൽ കഴിഞ്ഞ വട്ടം ഏതാണ്ട് 50,000-ത്തിനടുത്ത് വോട്ട് പിടിച്ചു. ഒരു മണ്ഡലത്തിലെ മത്സരിച്ചുള്ളൂ. ആ മണ്ഡലത്തിൽ തന്നെ ഈ വട്ടം മത്സരിക്കാനായിരിക്കും സാധ്യത. അവിടെ കൂടുതലായിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ അടുത്ത് വലിയൊരു കോൺഫറൻസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു മേഖല കേന്ദ്രീകരിച്ച്. അപ്പോൾ കർണാടകയിൽ അവിടെ തന്നെ ആയിരിക്കും മത്സരിക്കാനുള്ള സാധ്യത. ഇപ്പൊ കേരളത്തിലേക്ക് വന്ന് കേരളത്തിൽ ഏതാണ്ട് 10 സീറ്റ് കഴിഞ്ഞ വട്ടം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വട്ടം സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ നോക്കി BJP വിരുദ്ധമായിട്ടുള്ള വോട്ടുകൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി BJP ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും മത്സരം ഉണ്ടാവുക. തമിഴ്നാട്ടിലും കഴിഞ്ഞ വട്ടം ഒരു സീറ്റിലാണ് മത്സരിച്ചത്. ഈ വട്ടം നരേന്ദ്രമോദിയുടെ ഒക്കെ വരവ് കാരണം ചിലപ്പോൾ മറ്റ് സീറ്റുകളിലേക്കൊക്കെ മത്സരിക്കാനുള്ള സാധ്യതയും തമിഴ്നാട്ടിൽ ഉയർന്നു കാണുന്നുണ്ട്. നിലവിൽ രാജ്യത്ത് ഇതിപ്പോൾ ഒരുപാട് ആളുകൾ ആവർത്തിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ വെച്ചാൽ ഏതാണ്ട് 27 മണ്ഡലങ്ങളിൽ 27 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളുണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, ഗുജറാത്ത് ഉണ്ട്, UP ഉണ്ട്. അങ്ങനെ നമുക്കറിയാം ഈ ഫാസിസം ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന രാജ്യത്തെ വിവിധ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ സംസ്ഥാനങ്ങളിൽ SDPI മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പല ആളുകളും നിങ്ങൾ കേരളത്തിൽ മത്സരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ SDPIയുടെ വാർത്തകൾ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കമന്റ് വരാറുണ്ട്. SDPI എന്തിനാണ് കേരളത്തിൽ മത്സരിക്കുന്നത്, SDPIക്ക് നോർത്തിലോട്ടൊക്കെ പോയാൽ പോരെ, അവിടെയല്ലേ ഫാസിസം. നോർത്തിലുണ്ട് മുസ്ലിം ലീഗ് ആകെ 3 സീറ്റിലേ മത്സരിക്കുന്നുണ്ട്. ലീഗുകാർ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നതുകൊണ്ട് പറയാം.
SDPI ഏതാണ്ട് 60 സീറ്റിൽ മത്സരിക്കുന്നത് 27 സീറ്റുകളും പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചു പണി തുടങ്ങി എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ അപ്ഡേറ്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയായി കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം.